നമ്മൾ ചിത്രകല പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ആർട്ട് വർക്ക്സും അത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കില്ല, അതാണ് സത്യം. ആ ഒരു സ്റ്റേജിൽ നിങ്ങൾ കോമ്പറ്റീഷന് പോകുന്ന സമയത്ത്, ആർട്ട് കോമ്പറ്റീഷന് പോകുന്ന സമയത്ത് പ്രൈസ് കിട്ടിയില്ല എന്ന് വരും. ആ സമയത്ത് വരയ്ക്കുന്ന ചിത്രങ്ങൾ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. കൂടാതെ നമുക്ക് തന്നെ ഒരു തോന്നൽ വരും, ഞാൻ വരയ്ക്കുന്നത് അത്രയും നല്ലതല്ലല്ലോ എന്നുള്ളത്. സ്വാഭാവികമാണ്, കാരണം നിങ്ങൾ പഠിക്കുന്ന ആ ഒരു ജേണിയിലാണ്, നിങ്ങൾ ആ ഒരു യാത്രയിലാണ്. പക്ഷെ ആ ഒരു സ്റ്റേജിൽ ഇത്തരത്തിൽ നെഗറ്റീവ് സിറ്റുവേഷൻ ഉണ്ടാവുന്ന സമയത്ത് എങ്ങനെ ഓവർകം ചെയ്യാന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ മുമ്പിൽ ഒരു എയിം ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളുടെ കയ്യിൽ അമ്പും വില്ലും ഉണ്ട്. അതുപയോഗിച്ച് നിങ്ങൾക്ക് എയിമിലോട്ട് ഉന്നം വെച്ച് അവിടേക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ അമ്പ് കൊള്ളിക്കണം. നിങ്ങൾ എന്താ ചെയ്യുക? വില്ല് പിടിച്ച് ഇതിലോട്ട് അമ്പ് കണക്ട് ചെയ്ത് ഇങ്ങനെ ബാക്കിലോട്ട് മാക്സിമം വലിക്കും അല്ലേ? നിങ്ങൾ എത്രത്തോളം ബാക്കിലോട്ട് ഈ ഈ വില്ലിൻ്റെ ആ ഒരു സ്ട്രിങ് ബാക്കിലോട്ട് വലിക്കുന്നോ അത്രത്തോളം നല്ല സ്പീഡിൽ നിങ്ങൾക്ക് അമ്പ് മുന്നോട്ട് വിടാനായിട്ട് സാധിക്കും. അത് കൃത്യമായിട്ട് ലക്ഷ്യത്തിലോട്ട് എത്തിക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ സിറ്റുവേഷനായിട്ട് കണക്ട് ചെയ്യാം. നിങ്ങളൊരു കാര്യം, ഒരു കഴിവ് ആത്മാർത്ഥമായിട്ട് പഠിച്ചെടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നേരിടുന്ന നെഗറ്റീവ് സിറ്റുവേഷൻസ്, നെഗറ്റീവ് ഫീഡ്ബാക്ക് ആയിരിക്കാം, സിറ്റുവേഷൻസ് ആയിരിക്കും, എക്സ്പീരിയൻസ് ആയിരിക്കാം, അതെല്ലാം ഈ ഒരു അമ്പ് ബാക്കോട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുന്ന പ്രോസസ്സാണ് സങ്കല്പിക്കുക. അങ്ങനെ സങ്കല്പിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ ഈസിയാണ്. കാരണം എന്താ, എത്രത്തോളം അതിങ്ങനെ ബാക്കോട്ട് വലിക്കുന്നോ നമ്മൾ റിലീസാവുന്ന സമയത്ത് അത്രത്തോളം സ്പീഡിൽ അത് ലക്ഷ്യത്തിലെത്തും.